വിവാഹമോചിതരാവുകയാണെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് ധനുഷിന്റെയും ഭാര്യ ഐശ്വര്യ രജനീകാന്തിന്റെയും വിശേഷങ്ങൾ ഓരോന്നായി പുറത്തുവരാൻ തുടങ്ങിയത്. വർഷങ്ങളോളം സന്തുഷ്ടരായി ജീവിച്ചതിന് ശേഷമായിരുന്നു ഇരുവരും വേർപിരിയാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ഇപ്പോഴും നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടില്ലെങ്കിലും രണ്ടാളും രണ്ടിടത്തായിട്ടാണ് ജീവിക്കുന്നത്. സാധാരണ വേർപിരിയുന്ന താരങ്ങളൊക്കെ ഐശ്വര്യയെയും ധനുഷിനെയും കണ്ട് പഠിക്കണമെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോഴും താരങ്ങൾ ഒരുമിച്ച് വരുന്നതും മറ്റുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആരാധകരും രംഗത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിലും ധനുഷും ഭാര്യയും അധികം വൈകാതെ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമെന്നും ചിലർ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. 2022-ലായിരുന്നു തങ്ങൾ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നും ഇനി മുതൽ സുഹൃത്തുക്കളായി തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും ധനുഷും ഐശ്വര്യയും പുറം ലോകത്തെ അറിയിക്കുന്നത്. ഇതിനുശേഷമാണ് താരങ്ങളുടെ പിന്നാലെ പാപ്പരാസികൾ കൂടിയത്. ധനുഷിനെയും ഐശ്വര്യയെയും ഒരുമിച്ച് കണ്ടാൽ അവർ വീണ്ടും ഒരുമിച്ചു എന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങളും പൊങ്ങി വന്നു തുടങ്ങി. ഇപ്പോൾ ധനുഷിന്റെയും ഐശ്വര്യയുടെയും മക്കളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഐശ്വര്യ സംവിധാനം ചെയ്യുന്ന ലാൽ സലാം എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ ഐശ്വര്യ രജനീകാന്തിനൊപ്പം പിതാവ് രജനീകാന്ത്, മക്കളായ യാത്ര, ലിംഗ എന്നിവരും പങ്കെടുത്തിരുന്നു. ഈ ചിത്രങ്ങൾ പുറത്തു വരികയും വൈറലാവുകയും ചെയ്തു. അമ്മയുടെ കൂടെ മാത്രമല്ല, സമാനമായ രീതിയിൽ അടുത്തിടെ നടന്ന ധനുഷിന്റെ മൂവി ക്യാപ്റ്റൻ മില്ലറിന്റെ പ്രീ റിലീസ് പ്രോഗ്രാമിൽ അച്ഛൻ ധനുഷിന്റെ അരികിലിരിക്കുന്ന യാത്രയുടെയും ലിംഗയുടെയും ഫോട്ടോസും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളും പറയുന്നത് മക്കളോട് അത്രയും വാത്സല്യവും സ്നേഹമുള്ളവരുമാണ് ധനുഷും ഐശ്വര്യയുമെന്നാണ്. ഇതാണ് ആരാധകരെ ആകർഷിച്ച കാര്യം. അങ്ങനെയെങ്കിൽ മക്കൾക്ക് വേണ്ടി ഇരുവർക്കും ഒരുമിച്ചുകൂടെ എന്നാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. നിലവിൽ അമ്മയോ അച്ഛനോ ആരെങ്കിലും ഒരാൾ എപ്പോഴും മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്നാണ് താരങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. തങ്ങളുടെ മക്കൾ അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം തേടുന്നത് തുടരുന്നതിനാൽ മക്കൾക്ക് വേണ്ടി ഇരുവരും ഒന്നിക്കണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം ധനുഷും ഐശ്വര്യയും തങ്ങളുടെ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഐശ്വര്യ സംവിധാനത്തിലേക്ക് കൂടി ചുവടുറപ്പിച്ചു. വേർപിരിഞ്ഞത് മുതൽ രണ്ടു മക്കളും അമ്മ ഐശ്വര്യയ്ക്കൊപ്പമാണ്. എന്നാൽ ധനുഷിനൊപ്പവും മാറി മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഐശ്വര്യ രണ്ടാമതും വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന തരത്തിലും ചില വാർത്തകൾ വന്നിരുന്നു. അതുകൊണ്ടാണ് താരങ്ങൾ വേർപിരിഞ്ഞതെന്നുമായിരുന്നു അഭ്യൂഹം. എന്നാൽ അത് വെറും കിംവദന്തി മാത്രമാണെന്ന് പിന്നീട് വ്യക്തമാവുകയായിരുന്നു.